നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം കൊടുമ്പിരിക്കൊണ്ട് നിൽക്കുന്ന ഈ സമയത്ത് രണ്ട് കാര്യങ്ങൾ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഞാനടക്കമുള്ള മുഴുവൻ ആൾക്കാരും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ ഒരു പരാതി അല്ലെങ്കിൽ തെളിവ് കിട്ടാത്ത സാഹചര്യത്തിൽ, മൊഴി കിട്ടാത്ത സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടം എന്ന ചെറുപ്പക്കാരനെ ഒറ്റപ്പെടുത്താനും നശിപ്പിക്കാനും വേണ്ടി നടത്തുന്ന ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിരിക്കാം എന്ന വീഡിയോ ചെയ്തവരാണ്. പക്ഷേ ഈ ഇപ്പോ ഒരു വോയിസ് പുറത്തു വരുമ്പോൾ ചില കാര്യങ്ങൾ പറയാതിരിക്കാൻ വയ്യ. നമ്മൾ പ്രധാനമായും മനസ്സിലാക്കേണ്ടത് ആരൊക്കെയാണ് ഇവിടെ സംസാരിക്കുന്നത് എന്നാണ്. റിപ്പോർട്ടർ ചാനലോ ട്വന്റി ഫോറോ അല്ലെങ്കിൽ മീഡിയ വണ്ണോ അതുപോലുള്ള ചാനലുകളല്ല ഇവിടുത്തെ പ്രധാനം. പുറത്തു വരുന്ന വോയിസുകൾ എന്താണ് എന്നതാണ്. മറ്റൊന്നും കൂടി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഒരു വശത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ചെറുപ്പക്കാരൻ എം എൽ എ ആകുന്നതിന് മുമ്പാണ് ഈ സംഭവങ്ങൾ നടക്കുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും ആരായാലും ഇനി ആരുമല്ലെങ്കിലും ഒരു ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരൻ മറ്റൊരു പെൺകുട്ടിയെയാണ് ഇത്തരത്തിൽ ദ്രോഹിച്ചത് എങ്കിൽ ഉറപ്പായും അതൊരു നല്ല കാര്യമല്ല. അത് മാത്രമല്ല, എന്തുകൊണ്ട് പെൺകുട്ടി പരാതി പറയുന്നില്ല എന്ന് ചോദിക്കുന്നവരോട്, ഈ സംഭവം നടന്നിട്ട് കുറച്ചു കാലമായി. സാധാരണഗതിയിൽ ഇത്തരത്തിലൊരു വിഷയം ഉണ്ടാകുമ്പോൾ ഒരാണ് പ്രതിരോധിച്ച് നിൽക്കും. നേരെ മറിച്ച് ഒരു പെണ്ണ്, എല്ലാ പെണ്ണുങ്ങൾക്കും അങ്ങനെ പ്രതിരോധിച്ച് നിൽക്കാൻ പറ്റില്ല. സംഭവിച്ച കാര്യങ്ങളൊക്കെ സംഭവിച്ചു, ഇനിയിപ്പോ അനുഭവിച്ചതിന്റെ പാടെ വിധിയെ എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം വിധിയെ പഴിച്ചുകൊണ്ട് കഴിഞ്ഞുകൂടുന്ന വലിയൊരു ഭാഗം പെണ്ണുങ്ങളുണ്ട്. അങ്ങനെയുള്ളവരാണ് കൂടുതൽ. അല്ലാതെ തന്റെ ഇടത്തോടെ എഴുന്നേറ്റ് നിന്ന് ഞാനടാ എന്ന് പറഞ്ഞ് നിനക്ക് ഞാൻ കാണിച്ചു തരാടാ എന്ന് പറഞ്ഞുകൊണ്ട് കേസ് കൊടുക്കുകയും മൊഴി കൊടുക്കുകയും അതിന് പിന്നാലെ ഇറങ്ങിത്തിരിക്കുകയും ചെയ്യുന്നവർ വളരെ ചുരുക്കമാണ്. നമുക്കറിയാവുന്നൊരു കാര്യമുണ്ട്, ഈ സമൂഹത്തിൽ എത്ര ഒളിച്ചും പാത്തും നമ്മൾ മൊഴി കൊടുത്താലും എന്തൊക്കെ ചെയ്താലും മറ്റുള്ളവർ കൊടിയും കോലും തൂക്കിക്കൊണ്ട് അവരെ പിന്നാലെ നടക്കും. സമൂഹത്തിൽ അവർ അവമതിക്കപ്പെടും. ഇപ്പോ ആരും അറിയാതെ ഒരു മൂലയ്ക്ക് ഒതുങ്ങാണ്. പുണ്യവാളനായി രാഹുൽ മാങ്കൂട്ടത്തിൽ നടക്കുമ്പോൾ, അല്ലെങ്കിൽ തന്നെ ചതിച്ച ചെറുപ്പക്കാരൻ നടക്കുമ്പോൾ, അയാൾക്ക് വേണ്ടി ഈ സമൂഹം മുഴുവൻ ശബ്ദിക്കുമ്പോൾ ഈ സ്ത്രീയും ഈ പെൺകുട്ടിയും അവരുടെ കുടുംബവും അല്ലെങ്കിൽ മറ്റുള്ളവരും അവമതിക്കപ്പെടുന്നുണ്ട് എന്നൊരു സത്യം കൂടി നമ്മളിവിടെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ പുറത്തു വന്ന വോയിസ് കേൾക്കുമ്പോൾ വളരെ വേദനയുണ്ട്. അത് ശരിയായ ഒരു വോയിസാണ്, സത്യമാണ് എന്നുണ്ടെങ്കിൽ വളരെ വേദനയുണ്ട്. കാരണം അതിൽ വളരെ വിഷമത്തോടു കൂടി വിളിക്കുകയാണ്. നമുക്കറിയാമല്ലോ, ഒരു ഒരു കുട്ടിയുടെ ഒരു ഗർഭാവസ്ഥ എന്ന് പറയുന്നത്, ആ ഗർഭാവസ്ഥയിൽ സ്വാഭാവികമായിട്ട് ഒരു ആശ്വാസത്തിനാണ് നമ്മൾ വിളിക്കുന്നത്. പ്രത്യേകിച്ച് തന്റെ കാമുകൻ അല്ലെങ്കിൽ തന്നെ താൻ ഇഷ്ടപ്പെടുന്ന ആൾ മറ്റൊരാൾ, ആരുമല്ല, വിവാഹം കഴിച്ചിട്ടില്ല, അയാളുടെ വാക്ക് വിശ്വസിച്ച് പ്രഗ്നന്റ് ആവുമ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ എന്തും ആശ്രയം അയാൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ വീട്ടുകാർ അറിഞ്ഞിട്ട് തന്നെ ഉണ്ടാവില്ല. ഇതെങ്ങനെ ഇതിനെ മാനേജ് ചെയ്യും എന്നറിയാതെ അങ്കലാപ്പിൽ നിൽക്കുമ്പോഴാണ് ഇത്തരത്തിൽ തെറിവാക്കുകൾ ഉപയോഗിച്ചിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതികരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും അവിടെ ഉണ്ടാകുന്ന ഒരു മാനസിക ആഘാതവും മാനസിക വ്യഥയുമുണ്ട്. ആ അനുഭവിക്കുന്ന അനുഭവം, ആ അനുഭവങ്ങളെ അതിജീവിക്കാൻ പലർക്കും കഴിയാറില്ല. എന്റെ ഈ ചാനലിൽ തന്നെ ചിലപ്പോൾ ഞാൻ പറയാറുണ്ട്, ലോയലിസ്റ്റ് എന്ന് പറയുന്ന ഒരു ഒരു വിഭാഗം കാറ്റഗറി കുട്ടികൾ, അവർക്ക് തന്റെ കംഫർട്ട് സോൺ പൊട്ടിക്കഴിഞ്ഞാൽ അവർ ആത്മഹത്യ ചെയ്യുമെന്ന് നമ്മൾ എത്ര പേരെ കണ്ടു, ഒരുപാട് പേരെ നമ്മൾ കണ്ടു. അവസാനം I B ഉദ്യോഗസ്ഥയായിട്ടുള്ള ഒരു ഒരു പെൺകുട്ടി, അവൾ ആത്മഹത്യ ചെയ്യുന്നത് നമ്മൾ കണ്ടു, തീവണ്ടിക്ക് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്യുന്നത്. കാരണം ആ ഒരു മെന്റാലിറ്റിയുള്ള ആൾക്കാർ അവരുടെ ആ ഒരു പ്രതിസന്ധി അതിജീവിക്കാൻ കഴിയില്ല. ഇവിടെ രാഹുൽ മാങ്കൂട്ടം നശിപ്പിച്ചു, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടം ഭാവി നഷ്ടപ്പെടുത്തി ഗർഭിണിയാക്കി എന്നൊക്കെ ആരോപിക്കപ്പെടുന്ന ഒരു പെൺകുട്ടി, എനിക്ക് തോന്നുന്നു അവൾ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ വിഭാഗമായിരിക്കില്ല. എങ്കിലും സമൂഹത്തിൽ സമൂഹം ഇനിയും തന്നെ ചവിട്ടി അരയ്ക്കും, സമൂഹ മധ്യത്തിൽ താൻ നൂൽബന്ധമില്ലാതെ നിൽക്കേണ്ടി വന്നൊരു സാഹചര്യം വരും, അല്ലെങ്കിൽ തന്നെ അങ്ങനെ അവർ വാക്കുകൾ കൊണ്ട് നിർത്തും എന്ന് ചിന്തിക്കുമ്പോൾ അങ്ങനെ ചിന്തിക്കുന്ന ആരും പരസ്യമായി രംഗത്ത് വരാൻ കഴിയില്ല, അവർക്ക് വരാൻ അവർക്ക് പറ്റില്ല. അങ്ങനെ വരുമ്പോൾ ആ ഒരു അവസരം മുതലെടുത്തുകൊണ്ട് ആരാണോ ഇരയാക്കിയത്, അല്ലെങ്കിൽ അവിടുത്തെ വില്ലൻ വേട്ടക്കാരൻ ആരാണ്, ആ വേട്ടക്കാരൻ ഒരു ഇരയായി മാറിക്കൊണ്ട് സമൂഹത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോവുകയാണ് സാധാരണ ചെയ്യാറ്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിലും അത്തരത്തിൽ രക്ഷപ്പെട്ടു പോകുന്നതാണോ എന്ന് അന്വേഷിക്കേണ്ടതുണ്ട്. അതല്ല എന്നുണ്ടെങ്കിൽ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ, എം എൽ എ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ പബ്ലിക് വ്യൂ അദ്ദേഹം വെളിപ്പെടുത്തേണ്ടതുണ്ട്. ഈ വിഷയത്തിൽ എന്താണ് അദ്ദേഹത്തിന്റെ തുടക്കം മുതൽ അദ്ദേഹം ഒരു അക്ഷരം അതിനെക്കുറിച്ച് മിണ്ടുന്നില്ല. ആ മൗനം ആദ്യത്തെ മാസത്തിൽ അദ്ദേഹത്തിന് വളരെ ഗുണകരമായി എന്നുണ്ടെങ്കിൽ ഇനിയുള്ള മാസങ്ങളിൽ അല്ലെങ്കിൽ ഇനിയുള്ള കാലം അത് അത്ര സുഖകരമായിരിക്കില്ല എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഒരുപാട് പേർ രാഹുലിന് വേണ്ടിയിട്ട് ഇറങ്ങിയവരുണ്ട്. അവരൊക്കെ ഈ വോയിസോട് കൂടി, ഈ വോയിസ് പുറത്തു വന്നതോടുകൂടി അദ്ദേഹത്തിനെതിരെ സംസാരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഒരുപാട് അമ്മമാരുടെ കണ്ണുനീർ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഒഴുകിയിട്ടുണ്ട്. അവരൊക്കെ ഈ വോയിസ് കേൾക്കുമ്പോൾ അവരും ഗർഭിണിയായവരാണ്, അവരും പ്രസവിച്ചവരാണ്, ആദ്യമായി ഗർഭിണിയാകുന്ന സമയത്ത് അവരും ഇത്തരത്തിലുള്ള അനുഭവങ്ങളിലൂടെ കടന്നുപോയവരാണ്, അന്ന് തന്നെ ചേർത്ത് പിടിക്കാൻ ആരും ഇല്ലായിരുന്നു എന്നുള്ള മനോഭാവത്തിലൂടെ കടന്നു പോകുന്നവരുണ്ടല്ലോ, ആ ഓർമ്മകൾ വീണ്ടും കൊണ്ടുവരുന്നവരുണ്ടല്ലോ, അവർക്ക് രാഹുലിനെ ശപിക്കുന്ന ഒരു സാഹചര്യം വരും. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് ലോകം അറിയണം. അതല്ല എന്നുണ്ടെങ്കിൽ ആരെയും അറിയിക്കേണ്ടതില്ല. ഇരു ചെവി അറിയാതെ രാഹുൽ മാങ്കൂട്ടത്തിന് വളരെ വ്യക്തമായി കാര്യങ്ങൾ അറിയാം, ആ പെൺകുട്ടിക്കും വളരെ വ്യക്തമായി കാര്യങ്ങൾ അറിയാം. അതിനെ സംബന്ധിച്ച് ഒരു ജീവിതം അവർ തമ്മിൽ ജീവിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ഏറ്റവും ഉത്തമം അതാണ്. രാഹുൽ ഒരുപാട് പേരെ ചെന്ന് പീഡിപ്പിക്കുകയും ഒരുപാട് പേരെ ഗർഭിണിയാക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കറിയില്ല, അത്തരത്തിലൊക്കെയാണ് ഇവിടെ പറഞ്ഞു പരത്തുന്ന പല കാര്യങ്ങളും. പക്ഷെ പുറത്തു വന്ന രണ്ട് വോയിസുകളും, നേരത്തെ വന്ന വോയിസുകളും ഇപ്പോൾ വന്ന വോയിസുകളും പരിശോധിക്കുമ്പോൾ ആ വോയിസുകൾ രണ്ടും ഒരാളുടേതാണ് എന്നാണ് ആ വോയിസ് മാച്ചിങ്ങിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. പക്ഷേ രണ്ട് വ്യത്യസ്ത സന്ദർഭങ്ങളിലാണ് അത് വന്നത് എന്നതുകൊണ്ട് രണ്ട് രീതിയിൽ വന്നു മാത്രം. ഒന്ന്, തന്നെ സങ്കടവും ദേഷ്യവും എല്ലാം കൂടി പ്രതിഫലിപ്പിച്ചുകൊണ്ട് ദേഷ്യത്തോടെ സംസാരിക്കുന്ന വോയിസ് ആണെന്നുണ്ടെങ്കിൽ ഇവിടെ അതിന്റെ ആദ്യ ഘട്ടത്തിൽ ഒരുപക്ഷെ ആ വോയിസിന് മുമ്പായിരിക്കാം ഈ വോയിസ് വന്നിട്ടുള്ളത്. ഒരു ഗതിയും പരഗതിയും തനിക്കില്ല എന്ന് പറഞ്ഞപ്പോ പൊട്ടിത്തെറിച്ചതുമാകാം, അങ്ങനെയുമാകാം. ഇവിടെ നമ്മൾ കേൾക്കുന്ന വോയിസ് ഒരു തരത്തിലും ഒരു തരത്തിലും മാനസിക പരിഗണന അർഹിക്കാതെ പോകാൻ പറ്റില്ല. കാരണം അത്രത്തോളം മാനസികമായി വിഷമിച്ച് ഒരു പെൺകുട്ടി തന്റെ തന്റെ സങ്കടം ഇറക്കി വെക്കാൻ തന്നെ ഒരു ആശ്വാസം എന്ന നിലയിൽ വിളിക്കുകയാണ്. അവിടെ ഇത്തരത്തിൽ എതിർക്കപ്പെടാനുള്ള ഒരു സാഹചര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ പെൺകുട്ടിക്ക് ഈ സമൂഹത്തിൽ ഇറങ്ങി നിന്നുകൊണ്ട് താനിങ്ങനെ ചതിക്കപ്പെട്ടു അല്ലെങ്കിൽ തനിക്കിങ്ങനെ പറ്റി എന്ന് പറയാൻ ധൈര്യമുള്ള ഒരാളായിരിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ വരുമ്പോൾ ആ ഒരു അവസരത്തിൽ rahul mamkootathil മുതലെടുക്കുകയാണോ എന്ന് രാഹുൽ തന്നെ പറയണം.
ഇവിടെ അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പുറത്തു വിട്ട രണ്ട് ചാനലുകളെ സംശയത്തിന് മുനയിൽ നിർത്താമെന്നുണ്ടെങ്കിലും ഈ വോയിസുകളെ കുറിച്ച് rahul mamkootathil ഒന്നും തന്നെ പറയുന്നില്ല എന്നുള്ളത് സംശയം ബലപ്പെടുത്തുന്നതാണ്. നേരത്തെ പറഞ്ഞ പോലെ ആ പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടി അല്ലെങ്കിൽ ആ വിഷമവൃത്തത്തിൽ അകപ്പെട്ട പെൺകുട്ടി ഒരു പരാതിയുമായി പുറത്തേക്ക് ഇറങ്ങില്ല എന്നും അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ തന്റെ ആരാധക വൃന്ദങ്ങൾ അവളെ ഒതുക്കിക്കൊള്ളും എന്നും കരുതുന്നുണ്ടെങ്കിൽ, rahul mamkootathil കരുതുന്നുണ്ടെങ്കിൽ അത് മണ്ടത്തരമാണ്. കാര്യങ്ങൾ സത്യസന്ധമാണ് എന്ന് പറഞ്ഞാൽ മലയാള ലോകം രാഹുലിനെ പിന്തുണയ്ക്കുന്നില്ല. എത്ര തന്നെ വലിയ ഒരു നേതാവാണെന്ന് പറഞ്ഞാലും, എത്ര വലിയ ഒരു പ്രഗത്ഭനാണെന്ന് പറഞ്ഞാലും, ഇനി ഈ ഇന്ത്യ മഹാരാജ്യം കീഴ്മേൽ മറച്ചു വെക്കാനുള്ള പ്രാപ്തി ഉണ്ടെന്ന് പറഞ്ഞാലും ഇവിടെ മനുഷ്യ മനസ്സിനെ സ്നേഹിക്കുന്ന വലിയൊരു ഭാഗം ആൾക്കാരാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ ഈ ഒന്നാം ദുരന്ത കാലത്ത് തലയിലേറ്റിക്കൊണ്ട് നിന്നത്. അവർ മാത്രമേ രാഹുലിന് സപ്പോർട്ട് ഉണ്ടായിരുന്നുള്ളൂ. അവർ ഈ കാര്യം സത്യമാണ് എന്നുണ്ടെങ്കിൽ, ഈ പെൺകുട്ടിയുടെ വോയിസ് സത്യമാണ് എന്നുണ്ടെങ്കിൽ രാഹുലിനെ പിന്തുണയ്ക്കാൻ നിൽക്കില്ല. നേരത്തെ രാഹുലിനെ പിന്തുണച്ചതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. അത് വളരെ ശക്തമായൊരു വോയിസാണ്. ആദ്യത്തെ ആ വോയിസ് കേട്ട ഏതൊരു വ്യക്തിക്കും പ്രഥമ ദൃഷ്ട്യാ മനസ്സിലാവുന്നത് ഒരു വ്യാജ ഗർഭമാണ് എന്നാണ്. ഗർഭമുണ്ട് എന്ന് നടിച്ചുകൊണ്ട് രാഹുലിനെ ഭീഷണിപ്പെടുത്തുന്നു എന്നൊരു ധ്വനിയാണ് ആ വോയിസ് നോട്ട് കേട്ടാൽ തോന്നുന്നെങ്കിൽ ഇപ്പോഴത്തെ വോയിസ് കേൾക്കുമ്പോൾ അതല്ല വരുന്നത്. വളരെ വേദനയിൽ യാചനയോടെ തന്നെ ആരാണോ സംരക്ഷിക്കേണ്ടത്, ചേർത്ത് വെക്കേണ്ടത്, ആരാണോ തനിക്ക് ആശ്വാസവാക്ക് പറയേണ്ടത്, തന്നോടത് പറയേണ്ടത്, അവരോട് ആശ്രയം എന്ന രീതിയിൽ കോൾ ചെയ്യുമ്പോൾ ആ കോളിന് കൊടുക്കുന്ന മറുപടിയാണ് നമ്മളിവിടെ കാണുന്നത്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിലാണ് കുറ്റക്കാരൻ. നേരത്തെ വന്ന വോയിസിൽ rahul mamkootathil എന്തെന്നില്ലാതെ പതറിക്കൊണ്ട് ഞാൻ എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിന്ന് സംസാരിക്കുന്ന ഒരു രാഹുലിന്റെ വോയിസാണ് അവിടെ കേട്ടെങ്കിൽ ഇവിടെ അതല്ല. ഇവിടെ നിസ്സഹായായ നിരാലംബയായ ഒരു പെൺകുട്ടിയെ എന്തും പറയാമെന്നതിൽ അതും കട്ടത്തെറിയാണ് വിളിച്ചു പറയുന്നത്. ആ ഒരു അവസരത്തിൽ ഒരു രണ്ടോ മൂന്നോ മാസത്തെ ഒരു ഒന്നോ രണ്ടോ മാസത്തെ ഒരു പ്രഗ്നൻസിയിൽ അത്രയും അനാരോഗ്യമുള്ള ഒരു അവസ്ഥയിൽ അത്തരത്തിലുള്ള ഒരു വാക്കും ആർക്കും സഹിക്കില്ല എന്നുള്ളതാണ് വസ്തുത. എത്രത്തോളം മാനസിക വ്യഥയിലൂടെ കടന്നു പോകും നമുക്കറിയാവുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പൊ ഞാനൊക്കെ ഈ കൗൺസിലിംഗ് മേഖലയിലൂടെ കടന്നു പോകുന്നതുകൊണ്ട് ഒത്തിരി അനുഭവങ്ങൾ നമുക്കുണ്ട്. ഇത്തരത്തിൽ ഗർഭാവസ്ഥയിൽ മാനസിക സംഘർഷത്തിലൂടെ കടന്നു പോകുകയാണെന്നുണ്ടെങ്കിൽ അതിലൂടെ ഉണ്ടാകുന്ന കുട്ടികൾക്ക് A D H D, hyper activity പോലുള്ള ആ കുട്ടികളായി മാറുന്നത് നമ്മൾ കണ്ടുവരുന്നുണ്ട്. അത് മാത്രമല്ല, ആ സമയത്ത് ആ സ്ത്രീ അനുഭവിക്കുന്ന മാനസിക സംഘർഷത്തിന് പിന്നീട് ഒരു പരിഹാരം ഉണ്ടാകാത്ത സാഹചര്യം പലപ്പോഴും ഉണ്ടായിപ്പോയിട്ടുണ്ട്. അത്തരത്തിൽ മാനസിക നില തെറ്റിപ്പോകുന്ന സാഹചര്യം പോലും നമ്മൾ കണ്ടുവരുന്നുണ്ട്. പിന്നീട് ഇത്തരത്തിൽ ഒരു പ്രതിസന്ധി, ഇത്തരത്തിൽ നല്ല ഒരു പ്രതിസന്ധിയും അതിജീവിക്കാൻ കഴിയാത്ത വിധത്തിൽ മനസ്സിന് തളർച്ച സംഭവിച്ചു പോയതായി നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു അവസ്ഥയിലേക്ക് തള്ളിവിടാൻ മനസ്സ് വന്ന rahul mamkootathil, അങ്ങനെയാണ് ഇനി സമൂഹം രാഹുൽ മാങ്കൂട്ടത്തിനെ കാണുന്നത്. അതുകൊണ്ട് ഇതിനൊരു ക്ലാരിറ്റി വരുത്തേണ്ടത് രാഹുൽ തന്നെയാണ്. അങ്ങനെ രാഹുൽ ക്ലാരിറ്റി വരുത്താത്ത പക്ഷം ഇനിയും രാഹുലിനെ പിന്തുണച്ച് നിൽക്കാൻ കുറച്ച് പ്രയാസമുണ്ട്. കാര്യം ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് ഇതാ ഞാനാണ് ആള്, എന്നെയാണ് ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തിറങ്ങാൻ കുറച്ച് പ്രയാസമുണ്ട്.
കുറച്ച് പ്രയാസമുണ്ട്. കാരണം അവൾക്ക് ഇനിയും ഈ ലോകത്ത് ജീവിക്കണം, ഇവിടെ ഇനിയും ജീവിക്കണം. പ്രത്യേകിച്ച് രാഷ്ട്രീയ നേതാക്കന്മാരാകുമ്പോൾ അവരുടെ ഫാൻസും അവരുടെ അണികളും മറ്റുള്ളവരൊക്കെ ഉണ്ടാവും. അവരൊന്നും ആ പെൺകുട്ടിയെ വെച്ചേക്കൂല. അതുകൊണ്ട് ഭയമുണ്ടാകും. ആ ഭയത്തിന്റെ പിന്നിൽ പുറത്തിറങ്ങാതെ നിൽക്കുന്നത് ഒരു അവസരമായി കണ്ടുകൊണ്ട് നിൽക്കരുത്. എന്താണ് എന്ന് സത്യം ജനങ്ങളോട് വിളിച്ചു പറയാൻ, തന്നെ താനാക്കി മാറ്റിയത് ഇവിടുത്തെ ജനങ്ങളാണെന്നറിയാലോ. ആ ജനങ്ങളുടെ മുന്നിൽ സത്യം വിളിച്ചു പറയാൻ ഇനി ഒന്നും പറയാൻ സൗകര്യമില്ല എന്നുണ്ടെങ്കിൽ ചെയ്തു പോയ തെറ്റ് തിരുത്താൻ rahul mamkootathil തയ്യാറാകണം.
Different Angles. Don't forget to subscribe and support this channel.